പതിയിരുന്ന് ആക്രമിക്കുന്ന കടുവയുടെ സ്വഭാവം. നെന്മാറ ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമരയെ പോലീസ് വിശേഷിപ്പിക്കുന്നത് അങ്ങനെയാണ്. ആറു വർഷത്തെ ഇടവേളയിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേരുടെ ജീവനെടുത്തിട്ടും അയാൾക്ക് ഒരു കൂസലുമില്ല. ചെന്താമര കൊല്ലാൻ തയ്യാറാക്കിയവരുടെ പട്ടികയിൽ സ്വന്തം ഭാര്യയും മകളും മരുമകനും പോലുമുണ്ട്. ഏറെ പണിപ്പെട്ട് പോലീസ് പിടികൂടി കോടതിയിലെത്തിച്ചപ്പോഴും കുറ്റബോധത്തിന് ലാഞ്ചന പോലും ചെന്താമരയ്ക്കില്ലായിരുന്നു. തന്നെ നൂറ് വർഷം ശിക്ഷിച്ചുകൊള്ളൂ എന്നാണ് അയാൾ കോടതിയോട് പറഞ്ഞത്. ചെന്താമര അഴിക്കുള്ളിലായിട്ടും അയാൾ വിതച്ച ഭീതിയുടെ നിഴൽ നെന്മാറ പോത്തുണ്ടി ഗ്രാമത്തെ വിട്ടകലുന്നില്ല. രക്തം മരവിപ്പിക്കുന്ന പൈശാചികതയുടെ പേരാണ് അവർക്ക് ചെന്താമര. ആ വാർത്തയുടെ വിശദാംശങ്ങളിലേക്കാണ് Police Patrol ആദ്യം. സ്വാഗതം. നെന്മാറ ഇരട്ടക്കൊലക്കേസ് പ്രതി ചെന്താമരയെ കോടതിയിലെത്തിച്ചപ്പോൾ അരങ്ങേറിയത് നാടകീയ രംഗങ്ങൾ. എല്ലാം ചെയ്തത് താൻ ഒറ്റയ്ക്കാണെന്നും തന്നെ നൂറ് വർഷം ശിക്ഷിക്കൂവെന്നും ചെന്താമര കോടതിയോട് പറഞ്ഞു. തൻ്റെ ജീവിതം തകർത്തതുകൊണ്ടാണ് കൊലപാതകം നടത്തിയത്. എത്രയും വേഗം ശിക്ഷ നടപ്പാക്കണം. ഇനി പുറത്തിറങ്ങാൻ ആഗ്രഹമില്ലെന്നും പ്രതി കോടതിയിൽ വ്യക്തമാക്കി. Alathur judicial first class magistrate കോടതി രണ്ടാഴ്ചത്തേക്ക് റിമാൻഡ് ചെയ്ത ചെന്താമരയെ സബ് ജയിലിൽ അടച്ചു. പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങി കുറ്റകൃത്യം പുനരാവിഷ്കരിക്കാനാണ് പോലീസിന്റെ തീരുമാനം. ചെന്താമര മനസ്താപമില്ലാത്ത കുറ്റവാളിയാണെന്നും തന്റെ പദ്ധതി നടപ്പാക്കിയതിന്റെ സന്തോഷം പ്രതിക്കുണ്ടെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പോലീസ് പറയുന്നു.
വൈകിട്ട് നാലരയോടെയാണ് ആലത്തൂർ പോലീസ് സ്റ്റേഷനിൽ നിന്നും ചെന്താമരയെ കോടതിയിലേക്ക് കൊണ്ടുപോയത്. വലിയ ജനരോഷമുയരുന്ന സാഹചര്യത്തിൽ കനത്ത സുരക്ഷയിലായിരുന്നു പോലീസ് നീക്കങ്ങൾ. എല്ലാം ചെയ്തത് താൻ ഒറ്റയ്ക്കാണെന്ന് കോടതിക്ക് മുന്നിൽ ചെന്താമര പറഞ്ഞു. എന്നെ എത്രയും പെട്ടെന്ന് ശിക്ഷിക്കുക. മകളുടെയും മരുമകന്റെയും മുന്നിൽ തല കാണിക്കാൻ പറ്റില്ല. മകൾ എഞ്ചിനീയറാണ്, മരുമകൻ ക്രൈംബ്രാഞ്ചിലാണ് ജോലി ചെയ്യുന്നത്. അവരെ മുഖം കാണിക്കാൻ കഴിയില്ല. നൂറു വർഷം തന്നെ ശിക്ഷിക്കൂ എന്നും ചെന്താമര പറഞ്ഞു. പരിക്കുകൾ ഉണ്ടോ എന്ന് ജഡ്ജി ചോദിച്ചപ്പോഴായിരുന്നു ചെന്താമരയുടെ ഈ പരാമർശം. ആസൂത്രിത കൊലപാതകമാണ് ചെന്താമര നടത്തിയതെന്ന് പോലീസ് റിമാൻഡ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. കൃത്യത്തിനായി ആയുധം വാങ്ങിയത് എലവഞ്ചേരിയിൽ നിന്നാണ്. മരപ്പിടി സ്വയം ഘടിപ്പിക്കാൻ കഴിയുന്ന കൊടുവാളാണ് വാങ്ങിയത്. കൊലപാതകത്തിന് ശേഷം പോത്തുണ്ടി മലയിലേക്കാണ് പ്രതി ഓടിപ്പോയത്. തന്റെ കുടുംബം അകലാൻ കാരണം സുധാകരനും അമ്മയുമാണെന്ന് ചെന്താമര വിശ്വസിച്ചു. കൊല നടത്തിയത് പൂർവ്വവൈരാഗ്യം കാരണമാണെന്നും പുറത്തിറങ്ങിയാൽ നാടിനാകെ ഭീഷണിയാണെന്നും റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നു. കോടതി പതിനാല് ദിവസത്തേക്ക് ചെന്താമരയെ ആലത്തൂർ സബ് ജയിലിൽ അടച്ചു.
നാടിനെ നടുക്കിയ ഇരട്ടക്കൊലയ്ക്ക് ശേഷം ഒളിവിൽ പോയ ചെന്താമരയെ മുപ്പത്തിയാറ് മണിക്കൂർ നീണ്ട തെരച്ചിലിനൊടുവിലാണ് പോലീസ് പിടികൂടിയത്. കടുവയുടെ സ്വഭാവമാണ് പ്രതിക്കെന്ന് പാലക്കാട് എസ് പി.
ഒരു സ്ട്രോങ് ടൈഗർ പോലെയാണ്. Is feeling that he is a tiger. So അങ്ങനെയാണെങ്കിൽ മറ്റാളുകൾക്ക് ഒരു he will be considering as down. So ആ ഫീലിംഗ് കൂടിയാണ്.
പ്രതിയുടെ പല മൊഴികളിലും വൈരുദ്ധ്യമുണ്ടെന്നും പോലീസ് പറയുന്നു. ഭക്ഷണം കിട്ടാത്തതുകൊണ്ടാണ് പ്രതി മലയിറങ്ങി വന്നത്. ചോദ്യം ചെയ്യലിന്റെ ഒരു ഘട്ടത്തിലും പ്രതി കുറ്റബോധം പ്രകടിപ്പിച്ചില്ല.
ആ ഒരു ബോധ്യം, ചെറിയ ബോധ്യമാണ് ഉള്ളത്. പക്ഷേ പൂർണ്ണമായിട്ട് അത് ഇതില്ല. ഒരു എന്താ പറയുക, ഒരു റിപ്പന്റ് പോലെ അയാൾക്കില്ല. ഗിൽട്ട് ഫീ ഗിൽട്ട് ഫീലിംഗ് അങ്ങനെ അങ്ങനെയില്ല. അതൊരു സന്തോഷം പോലെ തന്നെയാണ്.
തെളിവെടുപ്പ് അടക്കമുള്ള നടപടികൾ പൂർത്തിയാക്കാൻ ചെന്താമരയെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള അപേക്ഷ രണ്ട് ദിവസത്തിനകം പോലീസ് കോടതിയിൽ സമർപ്പിക്കും. കുറ്റകൃത്യം പുനരാവിഷ്കരിക്കാനാണ് പോലീസ് തീരുമാനം. കൃത്യം നടന്ന സ്ഥലത്തും ഒളിവിൽ പോയ ഇടങ്ങളിലും തെളിവെടുപ്പും പൂർത്തിയാക്കേണ്ടതുണ്ട്. ചെന്താമരയെ കോടതിയിലെത്തിച്ചപ്പോൾ പുറത്തു വലിയ ആൾക്കൂട്ടമാണ് ഉണ്ടായിരുന്നത്. തെളിവെടുപ്പ് കനത്ത സുരക്ഷാ ക്രമീകരണങ്ങളോടെയാകും. പോലീസ് നടപടികൾ പുരോഗമിക്കുമ്പോഴും ചെന്താമരയെന്ന കൊടും ക്രിമിനൽ വിതച്ച ഭീതി പോത്തുണ്ടി ഗ്രാമത്തെ വിട്ടകലാൻ നാളുകളെടുക്കുമെന്നതിൽ സംശയമില്ല. News eighteen Palakkad.
Kerala police കണ്ടുപരിചയിച്ച സ്ഥിരം കുറ്റവാളികളെ പോലെയല്ല ചെന്താമര. പത്താം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള പ്രതി അതിസമർത്ഥമായാണ് കുറ്റകൃത്യങ്ങൾ ആസൂത്രണം ചെയ്യുന്നതും നടപ്പാക്കുന്നതും. ചെന്താമരയുടെ പല മൊഴികളും പരസ്പരം കൂട്ടിമുട്ടിക്കാനാകാതെ തലപുകയ്ക്കുകയാണ് പോലീസ്. വിശപ്പ് സഹിക്കവയ്യാതെയാണ് ചെന്താമര കാടിറങ്ങിയത്. പിടിയിലായപ്പോൾ പോലീസിനോട് ആദ്യം ആവശ്യപ്പെട്ടതാകട്ടെ ചോറും ചിക്കൻ കറിയും. പ്രതിയുടെ കൂസലില്ലായ്മ കണ്ട് അമ്പരപ്പിലാണ് അന്വേഷണ ഉദ്യോഗസ്ഥർ.
ക്രിമിനൽ വാസനയിൽ ഒരു പത്താം ക്ലാസ്സുകാരന്റെ ബുദ്ധിയല്ല ചെന്താമരയ്ക്ക്. അടിമുടി അസ്വാഭാവികം. പ്രൊഫഷണലുകളെ വെല്ലുന്ന കൂർമ്മ ബുദ്ധി. പോലീസിനോട് ചിക്കനും ചോറും ആവശ്യപ്പെട്ടത് മുതൽ സ്വന്തം ഭാര്യയെ കൊല്ലാൻ കഴിയാത്തതിന്റെ വിഷമം വരെ പങ്കുവച്ച ചെന്താമര പോലീസിനും അമ്പരപ്പാണ്. നാട് നടുങ്ങിയ ഇരട്ടക്കൊലപാതകം ചെന്താമര പോലീസിനോട് കൂളായി വിശദീകരിച്ചത് ഇങ്ങനെ: വാൾ വാങ്ങിയത് നെന്മാറയിൽ നിന്ന്. വാളിന്റെ പിടിയുറപ്പിച്ച് തേങ്ങ വെട്ടാൻ പോകവേ സുധാകരനെ കണ്ടു. തന്നെ വണ്ടിയിടിക്കാൻ വന്ന പോലെ തോന്നിയതിനാൽ വെട്ടി. ലക്ഷ്മിയാണ് ജീവിതം തുലച്ചത്. അതുകൊണ്ട് അവരെയും ആക്രമിച്ചു കൊലപ്പെടുത്തി.
സ്വയരക്ഷയ്ക്ക് വേണ്ടിയെങ്കിൽ എന്തിന് ഇത്രയും തവണ വെട്ടി? ഒളിവിലിരിക്കുമ്പോഴും പോലീസ് നീക്കങ്ങൾ സസൂക്ഷ്മം നിരീക്ഷിച്ചിരുന്നു ചെന്താമര. പോലീസ് ഡ്രോൺ കണ്ടപ്പോൾ മരങ്ങളുടെ താഴെ ഒളിച്ചു. ഒളിവിൽ കഴിയവേ കാട്ടാനയ്ക്ക് മുന്നിൽപ്പെട്ടെന്നാണ് ചെന്താമരയുടെ മറ്റൊരു മൊഴി. മരിക്കാൻ തയ്യാറായി നിന്നു, പക്ഷേ ആന ഉപദ്രവിക്കാതെ മടങ്ങി. ചിലരെ കൊല്ലാൻ കഴിയാത്തതിൽ ചെന്താമരയുടെ പരിഭവം കേട്ട പോലീസും ഞെട്ടി. സ്വന്തം ഭാര്യ, മകൾ, മകളുടെ ഭർത്താവായ പോലീസുകാരനുമുണ്ടായിരുന്നു ഹിറ്റ് ലിസ്റ്റിൽ. വിശന്നപ്പോൾ ഭക്ഷണത്തിന് യാചിച്ചയാൾ ചോദ്യം ചെയ്യലിൽ ഭക്ഷണം നൽകിയ പോലീസിന് നേരെ കൊലവിളിയുയർത്തി.
കോഓപ്പറേഷൻ ഇൻ the sense കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, പക്ഷേ പൂർണ്ണമായിട്ട് നമുക്ക് വിശ്വസിക്കാൻ ഇപ്പോൾ പറ്റില്ല. We have to cross verify before believing. ഞങ്ങൾ എല്ലാം കാര്യങ്ങൾ ഓരോ ഓരോ കാര്യം ഇപ്പോൾ ക്രോസ് വെരിഫൈ ചെയ്യാൻ പോകുന്നു.
അതുകൊണ്ട് തന്നെ ചെന്താമര പറഞ്ഞതിൽ പലതും പോലീസ് വിശ്വാസത്തിലെടുത്തിട്ടില്ല. കൊലപാതകം പുനരാവിഷ്കരിക്കുമ്പോൾ ഉത്തരങ്ങൾ പലതും കൂട്ടിമുട്ടിക്കാനാകുമെന്ന കണക്കുകൂട്ടലിലാണ് അന്വേഷണ സംഘം. News eighteen Palakkad.
കൊടും കുറ്റവാളി ചെന്താമരയെ പോലീസ് പിടികൂടിയെങ്കിലും പോത്തുണ്ടി ബോയൻ കോളനി നിവാസികൾക്ക് ആശങ്ക അകന്നിട്ടില്ല. ഉള്ളിലെ കനൽ കെടണമെങ്കിൽ പ്രതിക്ക് വധശിക്ഷ ഉറപ്പാക്കണമെന്നാണ് ആ നാട് ഒന്നടങ്കം ആവശ്യപ്പെടുന്നത്. ഇയാൾക്കെതിരെ പലതവണ പരാതി നൽകിയിട്ടും ഗവനിക്കാത്ത പോലീസിനും പ്രതിയുടെ മനസ്സാണെന്ന് നാട്ടുകാർ പറയുന്നു. ചെന്താമരയ്ക്ക് അർഹമായ ശിക്ഷ നൽകണമെന്നാണ് അയാളുടെ അമ്മയുടെയും ബന്ധുക്കളുടെയും ആവശ്യം.
ഇനിയും പ്രതീക്ഷയുണ്ട്. ഇനി അയാളെ തൂക്കിക്കൊല്ലണം എന്ന് തന്നെയാണത്. എന്നാലല്ലേ ഞങ്ങൾക്കൊരു ആശ്വാസമായിട്ട് ആ നാട്ടിനാണെങ്കിലും ഇരിക്കാൻ പറ്റുള്ളൂ. ഇനി അയാൾ കൊല്ലും കൊല്ലും തന്നെയല്ലേ പറഞ്ഞുകൊണ്ടിരിക്കണത്.
വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും പ്രതി അർഹിക്കുന്നില്ലെന്നും അരുംകൊല ചെയ്തിട്ടും മനസ്താപമില്ലാത്ത പ്രതിക്ക് വധശിക്ഷ നൽകിയാലേ നാടിനു മനസ്സമാധാനമുണ്ടാകൂ എന്നും നാട്ടുകാർ. പ്രതിക്ക് ജാമ്യം കിട്ടാൻ മുൻകൈയെടുത്തത് അമ്മയും സഹോദരനുമാണെന്ന വാർത്ത ചെന്താമരയുടെ കുടുംബം നിഷേധിച്ചു. അംഗീകരിക്കാൻ കഴിയാത്ത തെറ്റാണ് ചെന്താമര ചെയ്തതെന്ന് ആവർത്തിച്ച അമ്മയും സഹോദരന്റെ ഭാര്യയും പ്രതിക്ക് അർഹമായ ശിക്ഷ നൽകണമെന്നും കൂട്ടിച്ചേർത്തു.
ഞങ്ങൾക്ക് ഈ ജാമ്യം ഇറങ്ങിയതായിട്ട് ഞങ്ങൾക്കൊരൊറ്റ ബന്ധവുമില്ല. ഞങ്ങൾ കൊടുത്തിട്ടുമില്ല, ഞങ്ങൾ ഇറക്കിയിട്ടുമില്ല. അതെവിടെ വേണമെങ്കിലും ഞങ്ങൾ പറയാം, ഞങ്ങൾ ചെയ്തിട്ടില്ല.
ഈ ചെന്താമരയുമായിട്ട് എന്തെങ്കിലും ബന്ധം ഉണ്ടോ നിങ്ങൾക്ക്?
ഞങ്ങൾക്കൊന്നും അയാൾക്ക് വർഷങ്ങളായി ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് ഒരു ലവ് മാരേജ് ആയിരുന്നു. കല്യാണം കഴിഞ്ഞ് പോയിട്ട് കുറേയായി. അപ്പം അവരവിടെ, ഞങ്ങൾ ഇവിടെ തറവാട്ടിൽ.
ഞങ്ങളെ കുട്ടികൾ കൊണ്ടിട്ട് ഒരു ബന്ധവുമില്ല.
ഒരു ബന്ധവും ഇല്ല.
എപ്പോഴെങ്കിലും എന്താ അമ്മയെന്ന് പറഞ്ഞ് വരും പോകും. അതല്ലാണ്ട് കഴിക്കാനോ തിന്നാനോ ഒന്നും നിൽക്കില്ല. വരും അങ്ങനെ അമ്മേൻ്റെ അടുത്ത്. ഇത് തറവാട്ട് വീടായതുകൊണ്ട് അയാൾ വരുന്ന ഞങ്ങൾക്ക് അതിനെ എതിർക്കാൻ പറ്റില്ല. ഞങ്ങൾ എതിർത്തു പറഞ്ഞ് ഞങ്ങൾക്ക് ഭീഷണിയായല്ലോ. ഞങ്ങളെ വലുതും ചെയ്താലും ഞങ്ങൾക്കും പേടിയുണ്ട്.
പ്രതി വധഭീഷണി മുഴക്കുന്നത് ചൂണ്ടിക്കാട്ടി പലതവണ പരാതി നൽകിയിട്ടും ഗൗരവത്തിലെടുക്കാനോ സുരക്ഷ ഉറപ്പാക്കാനോ തയ്യാറാവാത്ത പോലീസിൽ വിശ്വാസമില്ലെന്ന് അയൽവാസി പുഷ്പ പറഞ്ഞു. പോലീസിനും പ്രതിക്കും ഒരേ മനസ്സാണെന്നും പുഷ്പ.
ഇയാളിനെയും കാട്ടി മൈൻഡ് പോലീസുകാർക്കുമാണ്. ഇപ്പൊ കഴിഞ്ഞ കൊല ചെയ്ത് അതേ ഇതാണ് ഇപ്പൊ ഇയാൾ കാണിച്ചത്. എല്ലാം ഞാൻ കണ്ടു എന്നാണ് ഇപ്പൊ അവര് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. എല്ലാം ഞാൻ കണ്ടു, ഇതിന്റെ എല്ലാം കണ്ടിട്ട് ഞാൻ ഭക്ഷണത്തിന് വേണ്ടി അതേ സമയത്തല്ലേ ഇന്നലെ പിടിച്ച് കഴിഞ്ഞ ആ സഹിച്ചേച്ചിനെ കൊന്നപ്പോഴതാണ് അയാൾക്ക് ഇവർക്ക് ഇവര് അവർ അയാൾക്ക് പറയാ, അയാളിനെ ഇവർക്ക് പറയാ.
ഒരു കുടുംബം മുഴുവൻ ഇല്ലാതാക്കിയ, രണ്ട് പെൺമക്കളെ അനാഥരാക്കിയ കൊടും കുറ്റവാളിക്ക് പോത്തുണ്ടിക്കാർ മാപ്പ് നൽകാൻ തയ്യാറല്ല.
ഒന്നും നിങ്ങൾ അറിയിക്കാതെ അവന് വിടുകയില്ല എന്ന് പറഞ്ഞ കോടതിയല്ലേ. ഇപ്പോൾ വന്ന് ഈ രണ്ടും ചെയ്തില്ല. അത് ഒരു കുടുംബത്തിലെ ഈ മാതിരി ചെയ്തു. ആ മക്കൾക്കൊന്നുമില്ലാതെ ആയില്ലേ? ആ മക്കൾക്ക് ഒരു ന്യായ നീതി കിട്ടണം. ഒന്നാ അവനെ വിടാൻ പാടില്ല. ഇല്ല, അവർക്ക് കൊല്ലാൻ പറ്റില്ലെങ്കിൽ പൊതുമക്കളുടെ അടുത്ത് കൊടുക്കട്ടെ. ഞങ്ങൾ കൊന്നു കൊണ്ടുപോയി കത്തിക്കാം.
അവനെ തൂക്കിക്കൊല്ലാൻ വിധിക്കപ്പെടുക തന്നെ വേണം. അവനെ അങ്ങനെ വിടാൻ പാടില്ല.
അതേസമയം ഒരു പ്രകോപനവുമില്ലാതെയാണ് ആദ്യ കൊലപാതകം പ്രതി നടത്തിയതെന്നും കോടതിയുടെ നീതിന്യായ വ്യവസ്ഥയിൽ വിശ്വാസമുണ്ടെന്നും രണ്ടായിരത്തി പത്തൊൻപതിൽ കൊല്ലപ്പെട്ട സജിതയുടെ സഹോദരി പറഞ്ഞു. ഭീഷണിപ്പെടുത്തിയിരുന്ന എന്തെങ്കിലും സജിത പറഞ്ഞിരുന്നോ മുമ്പ്?
ഭീഷണി ഇല്ല ഇല്ല, ഞങ്ങളുടെ അടുത്ത് ഒരു ഭീഷണി അവൾ പറഞ്ഞിട്ടില്ല.
ഒരു പ്രശ്നം ഉണ്ടായിരുന്നു.
ഒരു പ്രശ്നവുമില്ല. അങ്ങനെ ഭീഷണി ഉണ്ടെങ്കിൽ ഞങ്ങൾ കുനിശ്ശേരി കൊണ്ട് ഇരുത്തുമായിരുന്നു കുട്ടികളെയും അവളിനെയും. അങ്ങനെ പറഞ്ഞിട്ടില്ല.
നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ തന്നെ പ്രതിയെ പിടികൂടിയത് ആശ്വാസമാണെങ്കിലും ഈ പ്രതി ചെന്താമര ഇനി ജാമ്യത്തിലിറങ്ങുമോ എന്ന ആശങ്കയിലാണ് നാട്ടുകാർ. വധശിക്ഷയുൾപ്പെടെ ഇയാൾക്ക് വേണം, അല്ലെങ്കിൽ അതിൽ കുറഞ്ഞതൊന്നും വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും ഈ പ്രതിക്ക് നൽകരുതെന്ന ആവശ്യം തന്നെയാണ് നാട്ടുകാർ ഉന്നയിക്കുന്നത്. ആയിഷത്തുൽ ഷംന, ന്യൂസ് എയ്റ്റീൻ.
എറണാകുളം ചോറ്റാനിക്കരയിലെ വീട്ടിൽ മുറിവിൽ ഉറുമ്പരിക്കുന്ന നിലയിൽ അർദ്ധനഗ്നയായി കാണപ്പെട്ട ഒരു പത്തൊൻപതുകാരി. അവളിപ്പോഴും അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലാണ്. ആദ്യം മുതൽ ദുരൂഹത നിലനിന്ന കേസിൽ പെൺകുട്ടിയുടെ ആൺസുഹൃത്ത് അറസ്റ്റിലായി. തലയോലപ്പറമ്പ് സ്വദേശി അനൂപാണ് അറസ്റ്റിലായത്. പെൺകുട്ടിയെ മർദ്ദിച്ചെന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചു. വധശ്രമവും ബലാത്സംഗവും അടക്കമുള്ള കുറ്റങ്ങളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. അറസ്റ്റിലായ അനൂപിന് ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്ന് പോലീസ് പറയുന്നു.
വിശദമായ ചോദ്യം ചെയ്യലിനൊടുവിലാണ് പ്രതി അനൂപ് പെൺകുട്ടിയെ മർദ്ദിച്ചെന്ന് സമ്മതിച്ചത്. ശനിയാഴ്ച രാത്രിയാണ് പ്രതി പെൺകുട്ടിയുടെ വീട്ടിലെത്തിയത്. മറ്റൊരു യുവാവുമായി പെൺകുട്ടിക്ക് സൗഹൃദമുണ്ടെന്ന സംശയമാണ് മർദ്ദനത്തിന് കാരണം. ശ്വാസം മുട്ടിക്കുവാനും ശ്രമിച്ചു. ഇതിൽ മനംനൊന്താണ് പെൺകുട്ടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതെന്നാണ് അനൂപ് പോലീസിന് നൽകിയ മൊഴി. ബലാത്സംഗം, വധശ്രമം എന്നീ വകുപ്പുകളാണ് ഇയാൾക്കെതിരെ ചുമത്തിയിരിക്കുന്നത്. പീരുമേട് പോലീസ് സ്റ്റേഷനിൽ കഞ്ചാവ് കേസും തലയോലപ്പറമ്പിൽ രണ്ട് ആക്രമണ കേസും അനൂപിനെതിരെ നിലവിലുണ്ട്. ഒരു വർഷം മുൻപ് ഇൻസ്റ്റഗ്രാം വഴിയാണ് പെൺകുട്ടിയെ പരിചയപ്പെട്ടത്. അനൂപിനെതിരെ പരിസരവാസികൾ നേരത്തെയും പരാതി ഉന്നയിച്ചിട്ടുണ്ട്.
ഈ ഇവിടെ ഒരു പയ്യൻ ജോലി കഴിഞ്ഞ് വന്നപ്പോൾ ഇവൻ ഈ പയ്യൻ വണ്ടി വട്ടം വെക്കുകയും വണ്ടി മാറ്റി എനിക്ക് പോകണമെന്നുള്ള രീതിയിൽ സംസാരിക്കുകയും ചെയ്തപ്പോൾ അവൻ ഇവനായിട്ട് കയർക്കുകയും കോർക്കുകയും ചെയ്തപ്പോൾ ഇവിടെയുള്ള മറ്റ് ഒരു മൂന്നാല് പേര് കൂടി ചെന്നു. അത് അങ്ങനെ ഇവരെല്ലാവരെയും കൂടി ഭീഷണിപ്പെടുത്തിയിട്ടാണ് അവൻ അവിടെ നിന്ന് വണ്ടി എടുത്തുകൊണ്ട് പോയത്.
ചോറ്റാനിക്കരയിലെ വീട്ടിനുള്ളിൽ ഞായറാഴ്ചയാണ് പോക്സോ കേസിലെ ഇരയായ പത്തൊമ്പതുകാരിയെ അവശനിലയിൽ കണ്ടെത്തിയത്. കയ്യിലെ മുറിവിൽ ഉറുമ്പരിച്ച നിലയിലായിരുന്നു. ശനിയാഴ്ച രാത്രി അനൂപ് വീട്ടിൽ വന്നതിന് സി സി ടി വി ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. സുഹൃത്തിൽ നിന്നും ഭീഷണി ഉണ്ടായിരുന്നതായി പെൺകുട്ടിയുടെ അമ്മ പറഞ്ഞു.
വീട് മാറിയത് എനിക്ക് എനിക്ക് പേടിച്ചിട്ട് തന്നെയാണ്. എനിക്ക് പേടിച്ചിട്ട് തന്നെയാണ്. എനിക്ക് എനിക്ക് ഭക്ഷണത്തിൽ പോലും ഞാനറിയാതെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ, കാരണം നിങ്ങൾ കണ്ടില്ലേ, എൻ്റെ വീടും സ്വത്തും പണവും എല്ലാം അവൾക്കുള്ളതാണ്.
കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലുള്ള പെൺകുട്ടിയുടെ നില അതീവ ഗുരുതരമായി തുടരുന്നു. News eighteen Kochi.
മനസാക്ഷി മരവിപ്പിക്കുന്ന നിരവധി സംഭവങ്ങളാണ് ദിനംപ്രതി പുറത്തുവരുന്നത്. കൊല്ലത്ത് ക്ഷേത്രത്തിൽ സദ്യ കഴിക്കാനെത്തിയ വയോധികയെ ആളൊഴിഞ്ഞ സ്ഥലത്തെത്തിച്ച് പീഡിപ്പിക്കാൻ ശ്രമം. കേസിൽ മുപ്പത്തിയഞ്ചുകാരൻ പിടിയിലായി. കണ്ണനല്ലൂർ മുട്ടക്കാവ് സ്വദേശി സുരേഷാണ് പിടിയിലായത്. മറ്റൊരു വഴിയിലൂടെ വേഗത്തിൽ ഭക്ഷണം വാങ്ങി നൽകാമെന്ന് പറഞ്ഞാണ് ഇയാൾ എഴുപത്തിയഞ്ചുകാരിയെ കൂട്ടിക്കൊണ്ടുപോയി പീഡനശ്രമം നടത്തിയത്.
കൊല്ലം തഴുത്തല മഹാഗണപതി ക്ഷേത്രത്തിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് നടന്ന സമൂഹ സദ്യയിൽ പങ്കെടുക്കാനെത്തിയ എഴുപത്തഞ്ചുകാരിയെയാണ് പീഡിപ്പിക്കാൻ ശ്രമിച്ചത്. മറ്റൊരു വഴിയിലൂടെ വേഗത്തിൽ ഭക്ഷണം വാങ്ങി നൽകാമെന്ന് വയോധികയെ തെറ്റിദ്ധരിപ്പിച്ച് സുരേഷ് സമീപത്തെ ഒഴിഞ്ഞ വീടിന്റെ അടുത്തേക്ക് കൂട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. തുടർന്ന് വീടിന്റെ സ്റ്റെയർകേസിനടിയിലേക്ക് തള്ളിയിട്ട ശേഷം കയ്യിൽ കരുതിയിരുന്ന തോർത്ത് വയോധികയുടെ വായിൽ തിരുകി പീഡിപ്പിക്കാൻ ശ്രമിക്കുകയായിരുന്നു. ഇവരുടെ ബഹളം കേട്ട് അയൽവാസികളും നാട്ടുകാരും ഓടിയെത്തിയാണ് പ്രതിയെ പിടികൂടിയത്.
നാട്ടുകാർ വിളിച്ചറിയിച്ചതിനെ തുടർന്ന് കണ്ണനല്ലൂർ പോലീസ് സ്ഥലത്തെത്തി സുരേഷിനെ അറസ്റ്റ് ചെയ്തു. Kannanallur sub inspector Jibin, grade S I Hari Soman എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അറസ്റ്റ്. വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. വയോധികയെ സമീപത്തെ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി. News eighteen Kottarakkara.
പ്രണയവും ആരെ വിവാഹം കഴിക്കണമെന്നതുമൊക്കെ ആളുകളുടെ വ്യക്തിപരമായ കാര്യങ്ങളാണ്. എന്നാൽ ചിലർക്ക് അത് അംഗീകരിക്കാനാകില്ല. തൃശ്ശൂരിൽ ഇരുപത്തിമൂന്നുകാരൻ ജീവനൊടുക്കിയത് യുവതി പ്രണയത്തിൽ നിന്ന് പിന്മാറിയെന്നാരോപിച്ചാണ്. തൃശ്ശൂർ കണ്ണാറ സ്വദേശി അർജുൻലാലാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി യുവതിയുടെ വീട്ടിലെത്തിയ യുവാവ് പെട്രോൾ ഒഴിച്ച് സ്വയം തീ കൊളുത്തുകയായിരുന്നു.
രാത്രി പതിനൊന്ന് മണിയോടെയാണ് കുട്ടനെല്ലൂരിലുള്ള യുവതിയുടെ വീട്ടിൽ അർജുൻ ലാലെത്തിയത്. തുടർന്ന് ജനാലച്ചില്ലുകൾ കല്ലെറിഞ്ഞ് തകർത്തു. ഇതിനുശേഷം വീടിന്റെ വരാന്തയിൽ വെച്ച് ദേഹത്ത് പെട്രോൾ ഒഴിച്ച് സ്വയം തീ കൊളുത്തുകയായിരുന്നു. വിവരമറിഞ്ഞ് ഒല്ലൂർ പോലീസ് എത്തി യുവാവിനെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും പുലർച്ചെ മരിച്ചു. ഇരുവരും ഒരേ സ്കൂളിൽ പഠിച്ചവരാണ്. നേരത്തെ സൗഹൃദത്തിലായിരുന്നുവെങ്കിലും ഒരു വർഷമായി ഇവർ തമ്മിൽ യാതൊരു ബന്ധവും ഉണ്ടായിരുന്നില്ലെന്ന് പോലീസ് പറഞ്ഞു. ഇതിനിടെ കഴിഞ്ഞ ദിവസം അർജുൻ ലാൽ യുവതിയുടെ ഫോട്ടോ സമൂഹമാധ്യമത്തിൽ പങ്കുവച്ചിരുന്നു. ഇത് ചോദ്യം ചെയ്തതോടെ യുവതിയുടെ വീട്ടിലെത്തി ആത്മഹത്യാ ഭീഷണി മുഴക്കി. പിന്നീട് സുഹൃത്തുക്കളുമായി സംസാരിച്ചിരിക്കുന്നതിനിടെ ഭക്ഷണം വാങ്ങി വരാമെന്ന് പറഞ്ഞാണ് അർജുൻ തൃശൂരിലേക്ക് പോയത്. എന്നാൽ വഴിയിൽ വെച്ച് പെട്രോൾ വാങ്ങിയ ശേഷം ഇയാൾ യുവതിയുടെ വീട്ടിലെത്തി ആത്മഹത്യ ചെയ്യുകയായിരുന്നു. സംഭവത്തിൽ പോലീസ് അന്വേഷണം നടത്തുന്നുണ്ട്. News eighteen Thrissur.
കുടുംബവഴക്കിന്റെ പേരിലുള്ള ആക്രമണങ്ങൾ അനുദിനം വർദ്ധിക്കുകയാണ്. കൊല്ലം ചിതറയിൽ ഭാര്യയുടെ മുഖത്ത് ആസിഡൊഴിച്ച് കൊലപ്പെടുത്താൻ ശ്രമം. കേസിൽ ഭർത്താവ് ചിതറ സ്വദേശി ബിജു അറസ്റ്റിലായി. മദ്യലഹരിയിൽ ബിജു നിരന്തരം വഴക്കുണ്ടാക്കിയതിനെ തുടർന്ന് ഭാര്യ വാടക വീട്ടിലേക്ക് മാറി താമസിച്ചതാണ് ആക്രമണ കാരണം.
കഴിഞ്ഞ ദിവസം രാത്രി എട്ടു മണിയോടെയായിരുന്നു സംഭവം. കവിത വാടകയ്ക്ക് താമസിച്ചിരുന്ന ചിതറയിലെ വീട്ടിലെത്തിയ ബിജു ജനാല തുറന്ന് ആസിഡ് ഒഴിക്കുകയായിരുന്നു. കവിതയുടെ മുഖത്തും കൈക്കും പൊള്ളലേറ്റു. നിലവിളി കേട്ട് ഓടിക്കൂടിയ നാട്ടുകാരാണ് ഇവരെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സംഭവത്തിൽ പോലീസ് പറയുന്നതിങ്ങനെ: പഞ്ചായത്തിൽ നിന്ന് വീട് വയ്ക്കാൻ ഭൂമി അനുവദിച്ചത് ബിജുവിന്റെ പേരിലായിരുന്നു. ഈ വസ്തുവിൽ ഷെഡ് കെട്ടിയാണ് ബിജുവും കവിതയും അമ്മയും താമസിച്ചിരുന്നത്. സ്ഥിരമായി മദ്യപിച്ചെത്തുന്ന ബിജു വഴക്കുണ്ടാക്കുകയും കവിതയെ വീട്ടിൽ നിന്ന് ഇറക്കിവിടാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. ശല്യത്തെ തുടർന്ന് കവിതയും അമ്മയും തൊട്ടടുത്ത വാടക വീട്ടിലേക്ക് താമസം മാറി. അവിടെ എത്തിയാണ് ബിജു ആക്രമണം നടത്തിയത്. ആസിഡ് ആക്രമണശേഷം ഒളിവിൽ പോയ ബിജുവിനെ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് പിടികൂടിയത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News eighteen Kottarakkara.
ജീവിക്കാൻ മറ്റൊരു മാർഗവുമില്ലാത്ത അംഗപരിമിതരും സാധാരണക്കാരുമൊക്കെയാണ് ലോട്ടറി വിൽപ്പനക്കാരിലേറെയും. ഇവരുടെ പരിമിതികൾ മുതലെടുത്തും ചിലർ തട്ടിപ്പ് നടത്തുന്നുണ്ട്. കൊല്ലം പൂയപ്പള്ളിയിൽ കഴിഞ്ഞ ദിവസം പിടിയിലായ അൻപത്തിയാറുകാരൻ ഷാജിയെ ചോദ്യം ചെയ്തപ്പോൾ പോലീസിന് ലഭിച്ചത് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ്. ലോട്ടറി ടിക്കറ്റിലെ നമ്പറുകൾ തിരുത്തി നിരവധി പേരിൽ നിന്നാണ് ഇയാൾ പണം തട്ടിയിട്ടുള്ളത്. ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിൽ ഷാജിക്കെതിരെ കേസുകളുണ്ട്.
എക്സൈസ് ഉദ്യോഗസ്ഥനാണെന്ന് അവകാശപ്പെട്ടാണ് ഷാജി നടന്നിരുന്നത്. വഴിയോര ലോട്ടറി കച്ചവടക്കാരുടെ മുന്നിൽ ബൈക്കിലെത്തുന്ന പ്രതി തന്റെ കൈവശമുള്ള തിരുത്തിയ ടിക്കറ്റ് നൽകി എന്തെങ്കിലും സമ്മാനം അടിച്ചിട്ടുണ്ടോ എന്ന് നോക്കാൻ ആവശ്യപ്പെടും. അയ്യായിരം രൂപ സമ്മാനമുണ്ടെന്ന് കേൾക്കുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ പണമായും ബാക്കി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ലോട്ടറി ടിക്കറ്റും നൽകാൻ പറയും. പാവങ്ങളായ വഴിയോര കച്ചവടക്കാർ ഇതനുസരിക്കും. പിന്നീട് ഇവർ ഹോൾസെയിൽ കടയിൽ ഈ ടിക്കറ്റ് കൊണ്ട് കൊടുക്കുമ്പോഴാണ് തിരുത്തിയ ടിക്കറ്റാണെന്ന് മനസ്സിലാവുക.
ബ്ലേഡ് വെച്ച് ചുരണ്ടിയതിനു ശേഷം ലെഡ് പെൻസിലുണ്ട്, നമ്മൾ റെക്കോർഡ് ബുക്സിലൊക്കെ പണ്ട് വരയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പെൻസിൽ, അതിന് ചെറിയ പോയിന്റാണ്. അതും സ്കെയിലും യൂസ് ചെയ്ത് മെനക്കെട്ടിരുന്ന് കൃത്യമായി അതിനകത്തൊരു റോമൻ ലെറ്റേഴ്സ് ആണുള്ളത്, റോമൻ അതേ രീതിയിൽ വരച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ലെഡ് പെൻസിലും അതിനോടൊപ്പം തന്നെ സ്കെയിലും മറ്റു സംഭവങ്ങളും ഒക്കെ നമുക്ക് അവന്റെ കവറിൽ നിന്ന് നമ്മൾ റിക്കവർ ചെയ്തു.
പരാതിയെ തുടർന്ന് പൂയപ്പള്ളി പോലീസ് സമീപ പ്രദേശങ്ങളിലെ സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തിയെങ്കിലും യാതൊരു സൂചനയും ലഭിച്ചിരുന്നില്ല. സമാനമായ തട്ടിപ്പ് നടത്തിവരുന്ന പ്രതികളുടെ ക്രൈം റെക്കോർഡ് പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഏഴുകോൺ പോലീസ് സ്റ്റേഷനിൽ ഈ പ്രതി അറസ്റ്റിലായതായി വ്യക്തമായി. പ്രതിയുടെ ഫോട്ടോ തട്ടിപ്പിനിരയായവരെ കാണിച്ചപ്പോൾ ഷാജിയെ തിരിച്ചറിഞ്ഞു. തുടർന്ന് പോലീസ് തന്ത്രപരമായി കരിക്കോടുള്ള വാടക വീട്ടിൽ നിന്ന് പ്രതിയെ പിടികൂടുകയായിരുന്നു. തട്ടിപ്പ് നടത്താൻ ഇറങ്ങുമ്പോൾ ധരിക്കുന്ന കാക്കി പാന്റും ബ്രൗൺ ഷൂസും അടക്കം ഇയാളുടെ വീട്ടിൽ നിന്ന് പോലീസ് പിടിച്ചെടുത്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News eighteen Kottarakkara.
ജർമ്മനിയിൽ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ കേസിൽ അറസ്റ്റിലായ ഷാൻ സുലൈമാൻ ഗൾഫ് മലയാളികളെയും ലക്ഷ്യമിട്ടിരുന്നതായി സൂചന. ഇതിനായി ദുബായിലും ഓഫീസ് ആരംഭിച്ചിരുന്നു. ഇതിന്റെ വിശദാംശങ്ങൾ അന്വേഷണ സംഘം ശേഖരിച്ചു. അതിനിടെ ജർമ്മനിയിലേക്ക് ജോലി വാഗ്ദാനം ചെയ്യുന്ന ഏജൻസികളെക്കുറിച്ച് പോലീസ് അന്വേഷണം തുടങ്ങി.
സെവൻ സ്പൈസ് ഇന്റർനാഷണൽ എന്ന കമ്പനിയുടെ മറവിൽ വിപുലമായ തട്ടിപ്പിനാണ് ഷാൻ സുലൈമാൻ തയ്യാറെടുത്തത്. ഉദ്യോഗാർത്ഥികളുടെ പ്രതിഷേധം കണക്കിലെടുത്ത് കൊച്ചിയിലെ പ്രധാന ഓഫീസ് പൂട്ടിയെങ്കിലും മറ്റൊരിടത്ത് തുറന്നിരുന്നു. ഇതിനൊപ്പം തന്നെയാണ് ദുബായിൽ പുതിയ കമ്പനി രജിസ്റ്റർ ചെയ്തത്. ഇതൊരു കടലാസ് കമ്പനി മാത്രമാണെന്നാണ് സൂചന. ഗൾഫ് മേഖല കേന്ദ്രീകരിച്ച് മലയാളികളെ തട്ടിപ്പിനിരയാക്കുകയായിരുന്നു ലക്ഷ്യമെന്ന് പറയുന്നു.
ഇവിടെ നിന്ന് ഞങ്ങളുടെ കയ്യിൽ നിന്നുള്ള ബാങ്ക് അക്കൗണ്ട് വഴിയാണ് എല്ലാ പണവും ഇവിടെ നിന്ന് ശേഖരിച്ച് പോയേക്കണത്. അതായത് എൻ്റെ ആറ് ലക്ഷം രൂപയാണ് പറ്റിച്ചത്. ആ ആറ് ലക്ഷം രൂപയും ബാങ്ക് അക്കൗണ്ട് വഴിയാണ് ഞാൻ ഇട്ട് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തത്. കേരളം ഒട്ടുക്ക് എല്ലായിടത്തും എല്ലാ ജില്ലയിൽ നിന്നും ഇപ്പോൾ പരാതി എഫ് I R വീണിട്ടുണ്ട്.
ദുബായ് ഓഫീസിന്റെ നടപടികൾക്കു ശേഷം കൊച്ചിയിലെത്തിയപ്പോഴാണ് കണ്ണൂർ പോലീസിന്റെ പിടിയിലാകുന്നത്. കണ്ണൂരിലും കൊച്ചിയിലുമായി നിരവധി കേസുകളുണ്ടെങ്കിലും കൊച്ചിയിലെ കേസിൽ നടപടികൾ വൈകുകയാണെന്ന് പരാതിക്കാർ ആരോപിക്കുന്നു.
നമ്മൾ കൊടുക്കുന്ന പരാതിയിൽ പറയണത് പ്രതിനെ കാണാനില്ല, കിട്ടാനില്ല എന്നാണ് പറഞ്ഞത്. ഇപ്പോഴും പോലീസ് സ്റ്റേഷനിൽ വിളിച്ചാലോ പോയി അന്വേഷിച്ചാലോ അവർ റെസ്പോണ്ട് ചെയ്യുന്നില്ല. മൂന്ന് മാസമായി ഞാൻ പരാതി കൊടുത്തിട്ട് ഈ പുറകെ നടക്കുന്നത്. നമ്മൾ പോലും അറിഞ്ഞില്ല ഇവൻ ജാമ്യത്തിന് അപേക്ഷിച്ചത്. നമ്മൾ പോലീസ് സ്റ്റേഷനിൽ ചെന്ന് അന്വേഷിച്ചപ്പോൾ ജില്ലാ കോടതി പോയി അന്വേഷിക്കാൻ പറഞ്ഞാൽ അങ്ങനെയാണ് അവിടെ പോയി അന്വേഷിച്ച് അതിനെതിരെ ഫൈറ്റ് ചെയ്ത് ഇപ്പോൾ ജാമ്യം നിഷേധിച്ചപ്പോൾ ഇപ്പോൾ ഇദ്ദേഹം ഹൈക്കോടതിയിൽ ജാമ്യത്തിന് കൊടുത്തേക്കാണ്.
ജർമ്മനിയിൽ ജോലി വാഗ്ദാനം ചെയ്ത ലക്ഷങ്ങൾ പലരിൽ നിന്നായി ഷാൻ സുലൈമാനും കൂട്ടാളി ഷൈനി മാത്യുവും കൈപ്പറ്റിയിട്ടുണ്ട്. ഷൈനി മാത്യു നിലവിൽ ഒളിവിലാണ്. വിസ ലഭിക്കാതെ വന്നതോടെ ഉദ്യോഗാർത്ഥികൾ പോലീസിൽ പരാതി നൽകുകയായിരുന്നു. അതേസമയം ജർമ്മനിയിൽ ജോലി വാഗ്ദാനം ചെയ്യുന്ന ഏജൻസികളെക്കുറിച്ച് പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്.
News eighteen Kochi.
കുറ്റകൃത്യങ്ങളുടെ മറ്റു ചില വാർത്തകൾ ചുരുക്കത്തിൽ.
തിരുവനന്തപുരം ധനുവച്ചപുരത്ത് സെലീനാമ എന്ന എഴുപത്തിയഞ്ചുകാരി മരിച്ച സംഭവത്തിൽ ദുരൂഹതയെന്ന് ബന്ധുക്കൾ. വൃദ്ധയുടെ ആഭരണങ്ങൾ കാണാനില്ലെന്നാരോപിച്ച് മകൻ രാജു പാറശാല പോലീസിൽ പരാതി നൽകി. ചെങ്ങന്നൂർ ഭാസ്കരക്കാരണവർ വധക്കേസിലെ പ്രതി ഷെറിന് ശിക്ഷാ ഇളവ് നൽകാനുള്ള തീരുമാനത്തിൽ വിവാദം. തീരുമാനത്തിന് അസ്വാഭാവിക വേഗമുണ്ടെന്നും കൂടുതൽ അർഹതയുള്ള പലരെയും തഴഞ്ഞെന്നുമാണ് ആരോപണം. മാധ്യമപ്രവർത്തകൻ കെ എം ബഷീർ കൊല്ലപ്പെട്ട കേസിൽ വിചാരണ നടക്കുന്ന കോടതി മാറ്റി. പ്രതിഭാഗം അഭിഭാഷകന് ഹാജരാകാനുള്ള ബുദ്ധിമുട്ട് കണക്കിലെടുത്താണ് നാലാം അഡീഷണൽ സെഷൻസ് കോടതിയിലേക്ക് കേസ് മാറ്റിയത്. പതിനാറുകാരിയെ പ്രണയം നടിച്ച് തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച കേസിൽ യുവാവിനെ വണ്ടിപ്പെരിയാർ പോലീസ് അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായത് വണ്ടിപ്പെരിയാർ പശുമല സ്വദേശി കാളിദാസ്. വർക്കലയിൽ ഗൃഹനാഥൻ പള്ളിയിൽ പോയ സമയം വീട്ടിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങളും പണവും കവർന്ന പ്രതികൾ പിടിയിൽ. കാപ്പിൽ സ്വദേശി സായി കൃഷ്ണനും പത്താം ക്ലാസ് വിദ്യാർത്ഥിയുമാണ് പിടിയിലായത്. കാപ്പ കേസ് നിബന്ധന ലംഘിച്ച തിരുവനന്തപുരം ജില്ലയിലെ പ്രതി പിടിയിൽ. കോട്ടൂർ സ്വദേശി അക്ബർ ഷായാണ് പിടിയിലായത്. കേരളത്തിലുടനീളം ആളില്ലാത്ത വീടുകൾ കേന്ദ്രീകരിച്ച് മോഷണം നടത്തുന്ന കൊടും കുറ്റവാളിയെ കോഴിക്കോട് താമരശ്ശേരി പോലീസ് പിടികൂടി. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശി ഓന്ത് ഷാജി എന്ന ഷാജിമോനാണ് ഗൂഡല്ലൂരിൽ നിന്ന് പിടിയിലായത്.
ഏറെ ആശങ്കയുണ്ടാക്കുന്ന ഒരു വാർത്തയാണ് തലസ്ഥാന ജില്ലയിൽ നിന്ന് കേട്ടത്. തിരുവനന്തപുരം നെട്ടയത്ത് ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിക്ക് സ്കൂൾ ബസ്സിനുള്ളിൽ കുത്തേറ്റു. പ്ലസ് വൺ വിദ്യാർത്ഥിയാണ് ആക്രമണം നടത്തിയത്. കഴുത്തിൽ കുത്തേറ്റ കുട്ടിയെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതിയെ വട്ടിയൂർക്കാവ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇരുവരും തമ്മിലുണ്ടായ വാക്കുതർക്കമാണ് ആക്രമണത്തിൽ കലാശിച്ചത്. സ്കൂൾ ലാബിലെ ആവശ്യത്തിനു വേണ്ടി കൊണ്ടുവന്ന ഉപകരണം ഉപയോഗിച്ചാണ് വിദ്യാർത്ഥിയെ കുത്തിയതെന്ന് പോലീസ് പറഞ്ഞു. കുട്ടികളിൽ അക്രമവാസന വർദ്ധിക്കുന്നതിന് എന്താണ് കാരണം? ഏറെ ഗൗരവത്തോടെ ചിന്തിക്കേണ്ട വിഷയമാണിത്. ഇന്നത്തെ Police Patrol പൂർത്തിയാകുന്നു. നമസ്കാരം.